ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. ഈ വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്, എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person. Okay, current feelings of your person. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഫൈവ് ഓഫ് കപ്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. Okay, Three of Wands and then the Hermit, Seven of Wands, Six of Cups. Okay, then Page of Wands and Eight of Cups and the Fool and finally Eight of Pentacles. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണുള്ളതെന്നാണ് കാണുന്നത്. ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുകയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത്, ഈ ഒരു സമയം അവരുടെ ലൈഫിൽ നിന്ന് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ് എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇനിയും ഇനിയും ഈ സാഹചര്യത്തിലൂടെ ഇങ്ങനെ തുടർന്നാൽ അവരുടെ ലൈഫ് തന്നെ അവർക്ക് നഷ്ടമായി പോകുമെന്നുള്ളൊരു സാഹചര്യത്തിൽ അവരുള്ളതാണ്. അതായത് അവർക്ക് ജീവിതത്തിന് ഒരു ലക്ഷ്യം പോലും ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്, ഒരു ശൂന്യത ഫീൽ ചെയ്യാണ്. സോ എന്ത് സാഹസത്തിലൂടെയും നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണ്. കാരണം ഈ ഒരു ഏകാന്തത അല്ലെങ്കിൽ ഈ സെപ്പറേഷൻ ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ ആ ഒരു ക്യാരക്ടറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് മേ ബി ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിരുന്നിരിക്കാം.
നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാനായിട്ട്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനായിട്ട് യൂണിവേഴ്സ് തന്നെയായിരിക്കണം നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയത് നിങ്ങൾക്കിടയിൽ എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ആ മെമ്മറീസിലാണുള്ളത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളോട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവരുടെ ലൈഫിൽ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നൊരു മൊമെൻറ്റാണിത്. ഓക്കെ, അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ഈ വ്യക്തി ഒരു സമയത്ത് എടുക്കുന്നുണ്ട്. ഓക്കെ, ഏത് വിധേനയും നിങ്ങളിലേക്ക് തിരികെ വരാൻ, നിങ്ങളെ കോണ്ടാക്റ്റിൽ വരാനായിട്ടൊക്കെ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു എയിം തന്നെ നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഈവൻ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണ്, ഇനി ഒരു ചാൻസ് അവർക്ക് ലഭിക്കില്ല എന്നുള്ള തോന്നലിൽ പോലും അവർ ആ ഒരു എക്സ്പെക്റ്റേഷൻ അവിടെ വയ്ക്കുകയാണ്. ഓക്കെ, നിങ്ങൾ തിരികെ വരും, നിങ്ങൾ അവരെ മനസ്സിലാക്കി അവരെ അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെ പോസിറ്റീവായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. സോ ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ കാണുന്നുണ്ട്. ഫുൾ കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ കാര്യങ്ങളും പരസ്പരം ക്ഷമിക്കുകയും പരസ്പരം വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങുകയും ചെയ്യും എന്നുള്ളൊരു സൈനാണ് ഈ ഒരു കാർഡ് നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഫീലിങ്സിലെല്ലാം തന്നെ നിങ്ങളോടുള്ള പ്രണയമാണ്, നിങ്ങളെ തിരികെ കൊണ്ടുവരാനുള്ള ആഗ്രഹമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർ ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് അവർ അവരിൽ ഫേസ് ചെയ്യേണ്ട ഒരു സമയമായിരിക്കാം. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചിന്തിക്കുകയാണ്, നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ് എന്നിവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അവർ നേടിയെടുത്തതൊന്നും തന്നെ നിങ്ങളുടെ പ്രണയത്തിന് പകരമാവില്ല. അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ടായിരിക്കാം. അവർക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട് എങ്കിൽ പോലും അവരതിലൊന്നും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അത്രയും വെളിച്ചം നിറഞ്ഞൊരു ലോകത്ത് നിൽക്കുമ്പോഴും അവർ നിങ്ങളുടെ പ്രകാശത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ മനസ്സിലെ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയവുമായിട്ട് അവർ നിങ്ങൾക്കായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് അവർ ഈ ഒരു സമയത്ത് അവർ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും തയ്യാറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification, current feelings of your person. ആ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person. Clarification, current feelings of your person. Okay, just see the Knight of Wands. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അവർ നിങ്ങളോട് ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയം അവരുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്തായിരുന്നു, ഈ സെപ്പറേഷൻ്റെ കാരണം എന്തായിരുന്നു എന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നിങ്ങളെ അറിയിക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു.
എന്നെല്ലാം ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. സോ ഇവിടെ ഒരു ചാരിയറ്റ് കാർഡ് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയാൻ പോവുകയാണ്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഇതുവരെ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ മാറാൻ പോവുകയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വന്ന് അവരിൽ നിങ്ങൾക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെല്ലാം തന്നെ മാറുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി അവിടെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ചില തെറ്റിദ്ധാരണകൾ തന്നെയാണ്, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് തന്നെയാണ്, എന്താണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നെക്സ്റ്റ് ടൈം നിങ്ങളുടെ മുന്നിൽ അവർ വരുമ്പോഴേക്കും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളത് നമുക്കിവിടെ ഷുവറായിട്ടും പറയാൻ കഴിയുന്ന കാര്യമാണ്. കാരണം പല കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു സക്സസ് നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ള ആ മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. I accept you with all your flaws, you are my world. Okay, നിങ്ങളെ എല്ലാ രീതിയിലും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഓക്കെ, നിങ്ങളിൽ തെറ്റുണ്ടെങ്കിലും നിങ്ങൾ അവരോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും മറന്ന് നിങ്ങളെ വീണ്ടും സ്നേഹിക്കാൻ ഈ വ്യക്തി തയ്യാറെടുക്കുന്നുണ്ട്. I am so blessed to have you in my life. Okay, നിങ്ങളെ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തതിൽ അവർക്ക് അത്രയും അവർ ഭാഗ്യശാലിയാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. I am addicted to you, can't stop missing and loving you. Okay, നിങ്ങളിൽ അവർ ഒരുപാട് അഡിക്റ്റഡ് ആണ്. ഓക്കെ, നിങ്ങളെ മിസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുകയാണ്, അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുകയാണ്. Okay, and no matter how much we fight, you stay on my mind 24/7. Okay, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്തിരുന്നതെങ്കിലും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നെങ്കിലും അതെല്ലാം അവർ മറന്നുകൊണ്ട് ഇപ്പോഴും പൂർണ്ണമായും നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട്. I swear I am missing you badly right now. Okay, നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് ആഴത്തിൽ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ നിമിഷത്തിലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. Sorry. And you not only broke my trust but also me. Okay, നിങ്ങൾ അവരിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ട്രസ്റ്റ് നിങ്ങൾക്ക് നഷ്ടമായ നിമിഷം മുതലാണ് നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷൻ ഉണ്ടായിപ്പോയത്. പക്ഷെ ആ ഒരു വേദന അവരിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ്, അവരെ അത്രത്തോളം അത് ഹേർട്ട് ചെയ്യുന്നു എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്.
Loving you is like breathing, how can I stop? Okay, നിങ്ങളെ എപ്പോഴും എല്ലായ്പ്പോഴും സ്ഥിരമായി തന്നെ അല്ലെങ്കിൽ കോൺസ്റ്റൻ്റായി തന്നെ അവർ പ്രണയിക്കുന്നുണ്ട്. ഒരിക്കലും ആ ഒരു സ്നേഹം അവർക്ക് എന്താണ് നിർത്താൻ കഴിയില്ല. അതായത് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയാത്തൊരു പ്രണയം, അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം ആണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. And finally, without you I am not fine, I need you. Okay, നിങ്ങളില്ലാതെ അവർ ഒട്ടും തന്നെ അവർ സേഫ് അല്ല, അല്ലെങ്കിൽ അവർ ഫൈൻ അല്ല. ഓക്കെ, നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ ആവശ്യമാണ്. അവർക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Number 22 tattoo art ചെയ്തിട്ടുള്ളവരാണ്. Number 10 hearing problems ഉള്ള വ്യക്തികളുണ്ട്. Letter S, letter A, letter C, letter H. 23 May month, July month, 27, 42 February month, long hair, Capricorn zodiac sign ആണ്. Libra, Sagittarius, letter S, letter T, yellow colour, gardening ഇഷ്ടമുള്ളവരുണ്ട്. Number 12, letter T, letter S, red colour favourite ആയിട്ടുള്ളവരുണ്ട്. Medical field കാണുന്നുണ്ട്. നമ്പർ 4 111 ഏഞ്ചൽ നമ്പറാണ്. സ്പൈയിങ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂസ്, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Letter S. 21 talkative ആയിട്ടുള്ളൊരു പേഴ്സണാണ്. കമ്മ്യൂണിക്കേഷൻ, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. Letter C, past life connection, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. This week, ഈ ഒരു വീക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് മന്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്പർ 19, നമ്പർ 3, നമ്പർ 8. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. എബ്രോഡ്, ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ് പലർക്കും.
And finally 28. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ തന്നെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.